മലയാളി പ്രേക്ഷകരുടെ മിനിസ്ക്രീൻ താരം തന്നെയാണ് sreevidya mullachery. ശ്രീവിദ്യയുടെ വിവാഹമാണ് ഉടൻ നടക്കാൻ പോകുന്നതും. ശ്രീവിദ്യയുടെ വിവാഹ വിശേഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഞങ്ങളുടെ വിവാഹ പർച്ചേസ് തുടങ്ങിയെന്നും കുടുംബക്കാരുമൊക്കെയായി ഞങ്ങൾ വിവാഹ പർച്ചേസിന് പോവുകയാണെന്നുമൊക്കെ നടി തൻ്റെ യൂട്യൂബിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിവാഹ ക്ഷണക്കത്ത് കൊടുക്കലൊക്കെ തന്നെയും ഇപ്പോൾ ഗംഭീരമായി മുന്നോട്ട് പോവുകയാണെന്ന് നടിയും നടിയുടെ ഭർത്താവും അറിയിക്കുന്നുണ്ട്. സംവിധായകനും സിനിമയിൽ അടുത്ത സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്ന ശ്രീവിദ്യയുടെ ഭർത്താവും ശ്രീവിദ്യയും ഒരുമിച്ചെത്തി ഇപ്പോൾ നടൻ Mammootty യെ വിവാഹം ക്ഷണിച്ചിരിക്കുകയാണ്. അങ്ങനെ നടൻ Mammootty ഉൾപ്പെടെയുള്ളവർ ഇവരുടെ വിവാഹത്തിലെത്തുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നത്. എന്നാൽ നടൻ സുരേഷ് ഗോപിയെ ക്ഷണിക്കുവാൻ ചെന്നപ്പോഴേക്കും താലത്തിൽ മുണ്ടും വെറ്റിലയും പാക്കും ദക്ഷിണയും ഒക്കെയായിട്ടായിരുന്നു ശ്രീവിദ്യയും അതുപോലെ തന്നെ അതേ ശ്രീവിദ്യയുടെ ഭർത്താവും എത്തിയത്. എന്നാൽ ഇപ്പോൾ Mammootty യെ കാണാൻ ചെന്നപ്പോൾ അത്തരത്തിലൊന്നും കണ്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സാധാരണ ഒരാളെ പോലെ വിളിച്ചു പോന്നു, ഒരു ബഹുമാനമില്ലാത്തതുപോലെ തോന്നി. അതോ Mammootty ക്ക് അത്തരം ചടങ്ങുകളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അതോ കൊടുത്തു അത് ചിത്രങ്ങളാക്കി പകർത്താത്തത് കൊണ്ടാണോ? നിരവധി സംശയങ്ങളാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇതിന് പിന്നാലെ തന്നെ ചോദിച്ചു വരുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് Mammootty യെ വിളിക്കേണ്ട രീതിയിൽ Suresh Gopi വിളിച്ചതുപോലെ തന്നെ വിളിച്ചുവോ എന്ന് തന്നെയാണ്. ആദ്യം സുരേഷ് ഗോപിക്ക്, ഇപ്പോൾ Mammootty ക്ക്. കല്യാണത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ച് ഇപ്പോൾ ശ്രീവിദ്യ മുല്ലച്ചേരിയും ഭർത്താവും അവരുടെ സന്തോഷം പങ്കുവെക്കുകയാണ്. രാഹുലും ശ്രീവിദ്യയും ഒരുമിച്ച് തന്നെയാണ് ഇവിടെ എത്തി വിവാഹ ക്ഷണക്കത്ത് നൽകിയത്. ശ്രീവിദ്യയുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ആദ്യം നടന്നത് ഇവരുടെ വിവാഹ നിശ്ചയം തന്നെയായിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും പ്രേക്ഷകരെല്ലാവരും ചോദിക്കുകയായിരുന്നു ഇവരുടെ വിവാഹം എന്നായിരിക്കുമെന്ന്. അവസാനം അതിനൊരു ഉത്തരം എത്തിയിരിക്കുകയാണെന്ന് ശ്രീവിദ്യ തന്നെ പറഞ്ഞു. ഞങ്ങളുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ശ്രീവിദ്യ പ്രേക്ഷകരോട് പറയുന്നത്. ആ പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും ഇപ്പോൾ ഇവരുടെ ഈ ക്ഷണക്കത്തിന്റെ ചിത്രങ്ങളെല്ലാം കാണുന്നത്. ഉടനെ ശ്രീവിദ്യയുടെ വിവാഹം ഉണ്ടാകുമെന്നും ശ്രീവിദ്യയും രാഹുലും തമ്മിലുള്ള വിവാഹം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും സോഷ്യൽ മീഡിയ എഴുതി. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സീരിയൽ താരത്തിന്റെ വിവാഹമായി മാറുകയാണ് ശ്രീവിദ്യയുടേത്. ശരിക്കും പറഞ്ഞാൽ മിനിസ്ക്രീനിലെത്തി പിന്നീട് ഷോകളിലൊക്കെ വരാൻ തുടങ്ങിയതിനു ശേഷമാണ് ശ്രീവിദ്യയെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും അറിയാൻ തുടങ്ങിയത്. അതോടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറുകയായിരുന്നു ശ്രീവിദ്യ. അതിനുശേഷമാണ് ശ്രീവിദ്യയും ശ്രീവിദ്യയുടെ ഭർത്താവ് രാഹുലും സിനിമയിൽ വളരെയധികം സാന്നിധ്യം അറിയിച്ചിട്ടുള്ളവരാണെന്ന് മനസ്സിലായത്. സുരേഷ് ഗോപിയുടെ അടുത്ത ചിത്രത്തിന്റെ സംവിധായകൻ രാഹുലാണ്. അങ്ങനൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. രാഹുലിന്റെ സിനിമ ഇറങ്ങുമ്പോൾ സമയത്ത് പോലും വളരെയധികം പിന്തുണയുമായി ശ്രീവിദ്യ എത്താറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധം പ്രേക്ഷകർക്ക് മനസ്സിലായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.